കുട്ടികളിൽ ശുചിത്വബോധമുണർത്തി കാഴ്ച ചിത്ര പ്രദർശനം. ശുചിത്വമിഷൻ പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ചിത്ര പ്രദർശനം കുട്ടികൾക്ക് ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചിത്ര പ്രദർശനം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് മണിയങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് ശുചിത്വ മിഷന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തില് ഇന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ ചിത്ര പ്രദർശനം ഇന്ന് നമ്മുടെ ഈ ഹോളി ക്രോസ് സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങൾ ആ ചിത്രങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ചിത്രങ്ങളെല്ലാം രൂപപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്കത് നോക്കിയാൽ, വീക്ഷിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതെല്ലാം ശുചിത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ ചിത്രരചന അവിടെ നടത്തിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാവോ? നമുക്ക് കിട്ടുന്ന ഒരു മാലിന്യം അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കൂട്ടിലാക്കി ആ മാലിന്യം വലിച്ചെറിയുക എന്നുള്ളൊരു പ്രത്യേകത നമ്മുടെ മലയാളികൾക്ക് സ്വന്തമാണ്. അത് പ്രത്യേകിച്ച് ഒരു പുഴ കാണുകയോ ഒരു തോട് കാണുകയോ ഒരു കുളം കാണുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മലയാളിയുടെ കയ്യിലിരിക്കുന്ന മാലിന്യ വസ്തു അവിടെ ചെന്നിരിക്കും എന്നുള്ളതാണ്. നമുക്ക് ആ കാഴ്ചപ്പാടിൽ നിന്നും ആ രീതികളിൽ നിന്നെല്ലാം നമുക്ക് വ്യത്യസ്തമായ ഒരു നിലപാടുകൾ നമ്മളിപ്പോൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളായ നിങ്ങളിൽ അതിന്റെ അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഗവൺമെന്റ് തലത്തിലും അതുപോലെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെയൊക്കെ നിങ്ങൾക്ക് ഇതിനുള്ള ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യക്ഷമമായ ഒരു അറിവ് പകരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോ എന്ത് ചെയ്യണം? മാലിന്യമുക്തമായ ഒരു നവകേരള സൃഷ്ടിക്കായിട്ട് നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. അതിന് നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട് എന്ന ഒരു അറിയിപ്പാണ് ഇതിലൂടെ നിങ്ങൾക്ക് തരുന്നത്. ഈ പദ്ധതിയുടെ നമ്മുടെ ഹോളി ക്രോസ് സ്കൂളിലെ ഈ ചിത്രകലാ പ്രദർശനത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ച ഒരു വാക്ക് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
Holy Cross Higher Secondary School principal Father Somy Mathew അധ്യക്ഷനായിരുന്നു.
ഇന്ന് പതിവുള്ള പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമിലാണ് നമ്മൾ പങ്കുചേരുന്നത്. ഒരു ചിത്ര പ്രദർശന മേളയാണ്. നിങ്ങളിവിടേക്ക് കടന്നു വന്നപ്പോൾ തന്നെ ഈ സ്കൂളിന്റെ വരാന്തയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ കണ്ടു കാണും എന്ന് ഞാൻ കരുതുകയാണ്. കണ്ടില്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് കാണണം. ഒരു വലിയ സന്ദേശം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ നമ്മുടെ നാടിനും നൽകുവാൻ വേണ്ടിയാണ് ഈ ഒരു ചിത്ര പ്രദർശനം ഇവിടെ നടത്തുന്നത്. വലിയ ഒരു സാമൂഹിക അവബോധം നമ്മളിൽ ചെലുത്തുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. അതെന്തിനെ കുറിച്ചാണ് എന്ന് ചോദിച്ചാൽ, അത് ശുചിത്വം ആയി ബന്ധപ്പെട്ട മനുഷ്യജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ശുചിത്വം അല്ലെങ്കിൽ ക്ലെൻലിനെസ് എന്നുള്ളത്. ഇങ്ങനെ വളരെ ശ്രദ്ധേയമായ ഒരു വാക്കുണ്ട്, "Cleanliness is next to godliness." ദൈവികതയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന കാര്യമാണ് ഈ ശുചിത്വ ബോധം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്രായം മുതൽ തന്നെ ഈ ശുചിത്വ അവബോധം ഉള്ളവരായിട്ട് നമ്മൾ വളർന്നു വരണം. നമ്മൾ ജീവിക്കുന്ന പ്രകൃതി, ജീവിക്കുന്ന ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കുവാൻ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. പ്രകൃതിയിൽ നിന്നെല്ലാം സ്വീകരിക്കുന്നവരാണ് നമ്മൾ. ആ പ്രകൃതിയെ സംരക്ഷിക്കാൻ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ പ്രദർശനം, ചിത്ര പ്രദർശനമൊക്കെ നമുക്ക് നൽകുന്നത്. ഈ അവസരത്തിൽ ഇങ്ങനെ ഉള്ള ഒരു ദൗത്യം സംസ്ഥാന സർക്കാരിന്റെ ശുചിത്വ മിഷന്റെ പ്രവർത്തന ഭാഗമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ വലിയ ഒരു ദൗത്യവുമായി സമൂഹത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഈ അവസരത്തില് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും മറ്റ് ഭാരവാഹികളെയും ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്ന എല്ലാവരെയും അനുമോദിക്കുകയും ഈ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ മാറ്റങ്ങൾക്ക് ഇടവരുത്തട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
Block panchayat secretary Jomon Mathew സ്വാഗതവും
ചുട്ടയിലെ ശീലം ചുടല വരെ എന്നത് പറയുന്നത് പോലെ, കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ശീലിപ്പിക്കുന്ന ഒരു ശുചിത്വ സംസ്കാരം ഉണ്ടെങ്കിലേ നമുക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാനാവൂ.
ബ്ലോക്ക് ജിഇഒ സെലിൻ തോമസ് നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അശോക് കുമാർ പൂതമന,
ജില്ലാ ശുചിത്വ മിഷനും പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി ചേർപ്പുങ്കൽ ഹോളിക്രോസ് സ്കൂൾ അങ്കണത്തിൽ ഒരു ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ചിത്രരചനാ മത്സരത്തിന് ഒരു വിഷയം എന്ന നിലയിൽ നിദാനമായിട്ടുള്ളത് ശുചിത്വം എന്ന സങ്കല്പത്തെ, അല്ലെങ്കിൽ കുട്ടികളിൽ ശുചിത്വ കാഴ്ചപ്പാട് എന്ന സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെ കുട്ടികൾ വരച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
School NSS programme coordinator Sindhu Rani, school head master Shaji Joseph, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ HARIKUMAR MATTAKKARA, ജോമി ജോയ് തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ മിഷൻ ജില്ലാ അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ ചിത്രരചനാ മത്സരത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളാണ് കാഴ്ച എന്ന പേരിൽ ജില്ലയിലെ പ്രധാന സ്കൂളുകളിൽ പ്രദർശിപ്പിക്കുന്നത്.